ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് വ്യാഴപ്രീതി വരുത്തേണ്ടത് ഏതൊക്കെ സമയത്ത് ഓരോ കൂറുകാരും അല്ലെങ്കിൽ ഓരോ നക്ഷത്രക്കാരും എപ്പോഴൊക്കെയാണ് വ്യാഴപ്രീതി വരുത്തേണ്ടത്, അതൊക്കെ അവരുടെ വ്യാഴം എത്ര അനുകൂലത്തിലാണ്, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ശ്രദ്ധിക്കേണ്ട കൂറുകാരുടെ ഒരു അവസ്ഥ. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പൂരി. സർവേശ്വരകാരകനായ സർവ്വദേവോഭ്യം ഗുരു. ഈ നവഗ്രഹങ്ങളിൽ വ്യാഴത്തെക്കുറിച്ച് പറയുന്നത് എല്ലാ ഈശ്വരന്മാരുടെയും അധിപനാണ്. സർവഭാഗ്യത്തിൻ്റെയും ലാഭത്തിൻ്റെയും നന്മയുടെയും ഐശ്വര്യത്തിൻ്റെയും ശ്രേഷ്ഠതയുടെയും സുഖത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കാരകൻ വ്യാഴമാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴത്തിന് നവഗ്രഹത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. ജ്യോതിഷം നോക്കുന്ന സമയങ്ങളിൽ വ്യാഴം തെളിഞ്ഞിട്ടില്ല എങ്കിൽ ഈശ്വരാധീനമില്ല എന്ന് പറയും. വ്യാഴം മറഞ്ഞുപോയ ദൈവാധീനം മറഞ്ഞു എന്ന് പറയും. ചില ജാതകത്തിലും അങ്ങനെയൊക്കെ പറയാറുണ്ട്. വ്യാഴം മറഞ്ഞു നിൽക്കുന്നതിന് വ്യാഴപ്രീതി വരുത്തണം എന്നൊക്കെ പ്രത്യേകം എഴുതി വെക്കാറുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് വ്യാഴപ്രീതി വരുത്തേണ്ടത് ഏതൊക്കെ സമയത്ത് ഓരോ കൂറുകാരും അല്ലെങ്കിൽ ഓരോ നക്ഷത്രക്കാരും എപ്പോഴൊക്കെയാണ് വ്യാഴപ്രീതി വരുത്തേണ്ടത്, അതൊക്കെ അവരുടെ വ്യാഴം എത്ര അനുകൂലത്തിലാണ്, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ശ്രദ്ധിക്കേണ്ട കൂറുകാരുടെ ഒരു അവസ്ഥ. കാരണം ആ വ്യാഴത്തെ പ്രീതി വരുത്തിയാൽ തന്നെ പകുതി കഷ്ടകാലങ്ങൾ തീരുന്നു. ജീവിതം സാമാന്യ നാശത്തിലേക്ക് പോകില്ല, മുൻപിലേക്കേ പോകത്തുള്ളൂ. വ്യാഴപ്രീതി വരുത്തേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. അതും കൂടെ ആദ്യം പറയാം. വ്യാഴം വൈഷ്ണവ ഭജനം, വിഷ്ണു ഭജനമാണ്. വിഷ്ണു എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണു മാത്രമല്ല വൈഷ്ണവ ഭജനത്തിൽ Sreekrishna നും വൈഷ്ണവാണ്, ശ്രീരാമനും വൈഷ്ണവാണ്, നരസിംഹവും വൈഷ്ണവാണ്, മഹാവിഷ്ണുവിൻ്റെ അമ്പലവും വൈഷ്ണവാണ്. അങ്ങനെ വൈഷ്ണുവിൻ്റെ വൈഷ്ണവത്തിലെ ദശ അവതാരങ്ങളും നമ്മൾ വാമനായാലും ആരായാലും അതൊക്കെ വൈഷ്ണവ സങ്കല്പത്തിലെടുക്കണം. അതൊക്കെ വ്യാഴപ്രീതിക്ക് അതികേമാണ്. ഈ ആദ്യത്തെ കൂറായ അശ്വതി, ഭരണി, കാർത്തികക്കാല് ഈ കൂറുകാരാണ്. ഇവർക്ക് ഇപ്പോൾ നിലവിൽ രണ്ടില് വ്യാഴം അടുത്ത മെയ് മാസം വരെ ഏകദേശം രണ്ടില് വ്യാഴം സഞ്ചരിച്ചിരിക്കുകയാണ്. രണ്ടിലെ വ്യാഴം ഇവർക്ക് അനുകൂലം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. കുറച്ച് സാമ്പത്തിക വരു വരുമാനം വരാനുള്ള സാധ്യതയും പ്രതീക്ഷിക്കാത്ത പൈസ കിട്ടാനുള്ള വരുമാന സാധ്യതകളും സാമ്പത്തികപരമായിട്ടൊക്കെ നന്മയും ഒരു പരിധിവരെ ഐശ്വര്യവും സമാധാനവും സന്തോഷവും ഒക്കെ നൽകുന്ന ഒരു കാലയളവാണ് മേടക്കൂറുകാർക്ക് നിലവിൽ. ഈ അടുത്ത വ്യാഴപ്പകർച്ച വരെ, വ്യാഴപ്പകർച്ചയുടെ കൃത്യമായ ഡേറ്റ് ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് സംവദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ വ്യാഴം ഏകദേശം മെയ് മാസം വരെ നമുക്ക് ഇവർക്ക് അനുകൂലമാണ്. പക്ഷേ ഈ മെയ് മാസത്തിന് ശേഷം ഒരു വർഷക്കാലം ഒരു വർഷക്കാലം വ്യാഴം മൂന്നിലേക്കാണ് പോകുന്നത്. മൂന്നിലേക്ക് വ്യാഴം പോകുമ്പോൾ പണ്ടത്തെ രീതി പറയും മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടും എന്ന് പറയും.
അപ്പൊ അങ്ങനെ മുറവിളിന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അവരുടെ ഒരു എന്താ പറയണേ, ആ ഉണ്ടായിരുന്ന വളരെ നല്ല സ്പീഡിൽ ഓടിക്കൊണ്ടിരുന്ന വണ്ടി പെട്ടെന്നൊന്ന് ബ്രേക്ക് ഇട്ട പോലെ നിൽക്കാനുള്ള സാധ്യതകൾ, അനാവശ്യമായ ചെലവുകൾ വരാനുള്ള സാധ്യതകൾ, കറക്റ്റ് സമയത്ത് പൈസ കൃത്യമായി കിട്ടാത്ത അവസ്ഥകൾ, അല്ലെങ്കിൽ നമുക്ക് ആ എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങൾക്കും ആ സ്മൂത്ത്നെസ് നഷ്ടപ്പെടുന്നൊരവസ്ഥ വരും. അപ്പൊ അതുകൊണ്ട് തന്നെ മെയ് മാസം വരെയുള്ളൊരവസ്ഥ എന്ന് പറഞ്ഞാൽ വ്യാഴം അനുകൂലത്തിലാണ്. എന്നാലും വൈഷ്ണവ പ്രാർത്ഥന വേണം. അനുകൂലമാകുമ്പോൾ എന്തുമാത്രം കൂടുതൽ ചെയ്യുന്നോ അതിനനുസരിച്ചാണ് അനുകൂലത്തിന്റെ ഫലം കിട്ടുന്നത്. പ്രതികൂലമാകുമ്പോൾ നന്നായി ചെയ്താലാണ് പ്രതികൂലാവസ്ഥ നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാകുന്നത്. അങ്ങനെയാണ് ഗോവിന്ദമ്പൂരി പറഞ്ഞു അനുകൂലമാണ്, കാരണം അമ്പലത്തിൽ പോണില്ല എന്നല്ല. നമുക്ക് ഗ്രഹങ്ങൾ അല്ലെങ്കിൽ ചാരവശമുള്ള ഫലം നമുക്ക് അനുകൂലമാകുമ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ അനുകൂല ഫലം പൂർണ്ണമായി നമ്മളിലേക്ക് സ്വാംശീകരിക്കാൻ അന്നേ ആ സമയത്തും കൃത്യമായ പ്രാർത്ഥനയും നാമജപവും, അതിനുശേഷം വരുന്ന മോശമാകുമ്പോൾ ആ മോശാവസ്ഥ നമ്മളിലേക്ക് എത്താതിരിക്കാനുള്ള നാമജപവും. അങ്ങനെയാണ് നാമജപത്തെയും അമ്പലത്തിൽ പോക്കിനെയും കാണേണ്ടത്. ഇപ്പൊ വ്യാഴം മൂന്നിലേക്ക് വന്നാൽ ഈ മുറവിളി കൂട്ടുമെന്നൊക്കെ വെറുതെ പറയണം, അങ്ങനെയൊന്നുമില്ല. തടസ്സങ്ങളും ചെറിയ ദുരിതങ്ങളും അസ്വസ്ഥതകളൊക്കെ വരാം. മനസ്സിലാവുന്നുണ്ട്? ഈ മൂന്നാം ഭാവം മോശമാണോ എന്ന് വെച്ചാൽ മറഞ്ഞ സാധനമാണ്. പക്ഷെ അത്രയ്ക്ക് വലിയ കേമായ ദോഷങ്ങളെ ഒന്നും പ്രതീക്ഷിക്കണ്ട. നിങ്ങൾ നിർബന്ധമായിട്ട് ഈ അശ്വതി നക്ഷത്രക്കാർ അല്ലെങ്കിൽ അശ്വതി ഭരണി കാർത്തിക മേടക്കൂറുകാർ ഈ മെയ് ഇപ്പൊ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ വൈഷ്ണവ പ്രാർത്ഥന ചെയ്യണം, നാമജപമൊക്കെ ചെയ്യണം. മെയ് മാസത്തിന് ശേഷം നിർബന്ധമായിട്ട് ആഴ്ചയിൽ വ്യാഴം ഉൾപ്പെടുന്ന രണ്ട് ദിവസം ഈ വൈഷ്ണവ ക്ഷേത്രത്തിൽ തൊഴുകയും നാമജപവും നിർബന്ധമായി ചെയ്യുക. ഒരു സംശയവും വേണ്ട, അങ്ങനെ തന്നെ പോകണം. അടുത്ത എടവക്കൂറാണ്. കാർത്തിക മുക്കാലും രോഹിണിയും മകേരിത്തര എന്ന് പറയുന്ന എടവക്കൂറ്. എടവക്കൂറുകാർക്ക് ഇപ്പം ലഗ്നത്തിൽ വ്യാഴമുണ്ട്. മെയ് മാസം കഴിഞ്ഞാൽ രണ്ടിലേക്ക് വ്യാഴം വരുവാണ്. അവർക്ക് അത്ര വലിയ ദുരിത കാലഘട്ടമൊന്നുമല്ല അവർക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പ്രീതി ചെയ്യണ്ട എന്നുള്ളതല്ല. ശരിക്കും മെയ് മാസം കഴിഞ്ഞ് രണ്ടിലേക്ക് വ്യാഴം വരുമ്പം അവരുടെ ജീവിതത്തിൽ നിരീക്കാൻ പറ്റാത്ത അത്രയും കാര്യങ്ങൾ നടക്കാൻ പറ്റിയ സമയവും ഏറ്റവും ശുഭകരമായും സന്തോഷകരമായി നിൽക്കുന്നതും ഉയർച്ചയുണ്ടാക്കുന്നതും വീട് വെക്കാൻ പറ്റുക, വാഹനം മേടിക്കാൻ പറ്റുക, ആഭരണാദികൾ മേടിക്കുക, വിദേശയാത്ര നടക്കുക, അങ്ങനെയൊക്കെ പറ്റിയ സമയമായതുകൊണ്ട് ആ വൈഷ്ണവ പ്രാർത്ഥനയും കൂടെ കൂടി ചെയ്താൽ ആ കിട്ടാവുന്നതിൻ്റെ മാക്സിമം ഫലം നമ്മൾക്ക് കിട്ടും. അവർക്ക് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ല. അവർ നന്നായി പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ഭഗവാനെ ആ ഉള്ള അനുഗ്രഹം നമ്മൾക്ക് തരണേ, കിട്ടണേ എന്നുള്ള പ്രാർത്ഥന അങ്ങനെ ചെയ്താൽ മാത്രം മതി. നമുക്ക് കിട്ടാവുന്നതൊക്കെ കിട്ടുക. ദൈവ അതായത് പ്രാർത്ഥിക്കുന്ന അപ്പം തോന്നി പ്രാർത്ഥിക്കുന്ന എന്തെങ്കിലും കിട്ടാനാണെന്ന്, അങ്ങനെയല്ല. ഒരു കിട്ടുന്ന നമുക്കുണ്ടാകുന്ന ദുരിതങ്ങളും തടസ്സങ്ങളും മാറുമ്പോൾ കിട്ടേണ്ട നന്മ നമ്മളിലേക്ക് കിട്ടുക. തടസ്സങ്ങൾ മാറുക, ദുരിതങ്ങൾ മാറുക, അതാണ് അതിൻ്റെ ഉദ്ദേശം. അടുത്ത മിഥുനക്കൂറിലേക്ക് വരാം.
ഈ മകയിരത്തിന്റെ അവസാന ഭാഗവും തിരുവാതിരയും പുണർത്തിന്റെ ആദ്യവും ഭാഗം കൂടുന്നത്. അവർക്ക് നിലവിൽ ഈ മെയ് മാസം വരെ, അടുത്ത മെയ് മാസം വരെ അവർ വൃത്തിയായിട്ട് വിഷ്ണുവിനെ, കാരണം ഇനിയുണ്ട് ഒരു അഞ്ചു മാസത്തോടെ. അഞ്ചു മാസം എന്ന് പറഞ്ഞാൽ നിസ്സാര ദിവസമല്ല, ഏകദേശം നൂറ്റമ്പത് നൂറ്ററുപത് ദിവസമുണ്ട്. ആ ദിവസങ്ങളിൽ കൃത്യമായി വിഷ്ണു ഭജനം, വ്യാഴാഴ്ച ഉൾപ്പെടെ ആഴ്ച രണ്ട് ദിവസം വൈഷ്ണവ ഭജനം, നാരായണ നാമജപാദികളൊക്കെ ചെയ്യണം. സമ്പത്തെങ്ങും മുടക്കരുത്, പൈസ എങ്ങും എഗ്രിമെന്റുകൾ ചെയ്യരുത്, ആർക്കും വാ കടമായി കൊടുക്കാൻ നിൽക്കരുത്, നഷ്ടത്തിന്റെ കാലഘട്ടമാണ്, അതൊക്കെ ചെയ്താൽ മതി. പക്ഷേ മെയ് മാസത്തിലെ വ്യാഴപ്പകർച്ച കഴിഞ്ഞ ശേഷം പിന്നീട് വരുന്ന രണ്ട് വർഷക്കാലം നല്ലതാണ്. അപ്പൊ ഏകദേശം ഈ അവസാന കാലമാവുകയാണ് വ്യാഴത്തിന്റെ ആ പന്ത്രണ്ടാമത്തെ വ്യാഴം എന്ന് പറഞ്ഞാൽ ദുരിതത്തിന്റെ, വ്യയത്തിന്റെ, സമ്പത്തിന്റെ മാത്രമല്ല ശാരീരികവും മാനസികവും എല്ലാത്തിനും വ്യയമുള്ള കാലഘട്ടം. ആ കാലഘട്ടം അങ്ങ് മാറാൻ പോവുകയാണ് നൂറ്റമ്പത് ദിവസത്തോടെ. ആ നൂറ്റമ്പത് ദിവസം നിർബന്ധമായി മാക്സിമം നാമജപാദികളൊക്കെ ചെയ്യുക. അതിനുശേഷം വരുന്ന രണ്ട് വർഷക്കാലം, അതായത് ചന്ദ്രലഗ്നത്തിലും രണ്ടാം ഭാവത്തുമാണ് വ്യാഴം വരണത്. ആ രണ്ട് വർഷവും, രണ്ടാമത്തെ വർഷം കുറച്ചുകൂടി നല്ലതാണ്, ആദ്യത്തെ ഒരു വർഷം ആവറേജ് നല്ലതാണ്. ആ സമയത്തും അതുപോലെ ഭഗവത് പ്രീതി വരുത്തി കഴിഞ്ഞാൽ ആ രണ്ട് വർഷം കൊണ്ട് അവർക്ക് ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാൻ പറ്റും, ആഗ്രഹങ്ങൾക്ക് പൂർത്തീകരിക്കാൻ പറ്റും. കിട്ടാൻ പോകുന്ന വളരെ ഗംഭീര രണ്ട് വർഷം ഒരുപാട് കാര്യങ്ങൾക്ക് തീരുമാനമാകാൻ പറ്റുന്ന സമയം. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിലേക്ക് എത്തിച്ചേരുക. അത് ഓരോന്നോരോന്ന് ഫലം പറയല്ല, ആ ആഗ്രഹ പൂർത്തീകരണത്തിന് പറ്റിയ സമയമാണ്. അപ്പൊ അവിടെ തടസ്സമായി ദൈവാധീനക്കുറവ് വരാതിരിക്കാൻ വൈഷ്ണവ ഭജനം ചെയ്യുക, അതോടൊപ്പം വൈഷ്ണവ നാമജപാദികൾ ചെയ്തു കൊള്ളുക. അതൊക്കെ ചെയ്തു പോയി കഴിഞ്ഞാൽ അത് അതിവളരെ ഗംഭീരമായിട്ട് പോകുന്നു എന്നാണ് പറയുന്നത്. അടുത്തത് കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറുകാർക്ക് ഇപ്പൊ പതിനൊന്നാമത്തെ ഏഴാണ്, അതിഗംഭീര സമയം എന്ന് തന്നെ പറയാൻ പറ്റും. പുണർതത്തിന്റെ അവസാനവും പൂയവും ആയില്യവും കൂടുന്നതാണ് കർക്കിടകക്കൂറ്. അപ്പൊ മോശം എന്ന് പറയാൻ പറ്റില്ല, കർക്കിടകക്കൂറൊക്കെ ഒരുമാതിരി നന്നായിട്ട് പോകുന്ന സമയമാണ്. അഷ്ടമത്തിലെ ശനി ഒഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് വളരെ നന്നായിട്ട് പോകുന്നതാണ്. അപ്പൊ എന്താ ചെയ്യുക? ഈ പറയുന്ന സമയങ്ങൾ ഇനി മൂന്നാലഞ്ച് മാസത്തോടെ ഉണ്ട്. എവിടെയെങ്കിലും നമുക്ക് ഏതെങ്കിലും കാര്യങ്ങൾ നടക്കാൻ നിൽക്കുക, വസ്തു വിൽക്കാനിരിക്കുക, വസ്തു വാങ്ങാനായിട്ട്, ജോലി കിട്ടാനായിട്ട്, അല്ലെങ്കിൽ വിവാഹാദികൾ നിശ്ചയിക്കാനൊക്കെ ആയിട്ട് ഒക്കെ ഇരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവരൊക്കെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം വൈഷ്ണവ വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, ഭഗവാനെ തൊഴുക, സമയദോഷം മാറാൻ പ്രാർത്ഥിക്കുക. അപ്പൊ അവർ മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് ഈ പറയുന്ന മെയ് മാസത്തിനുള്ളിൽ നടന്നു വരാനുള്ളൊരു സാധ്യതകളുണ്ട്. ധാരാളം നാരായണനാമം ജപിക്കുക, അത് ചെയ്യുന്നത് നല്ലതാണ്. അവർക്ക് ഈ മെയ് മാസത്തിന് ശേഷം വരുന്ന ഒരു വർഷക്കാലം കർക്കിടകക്കൂറുകാർക്ക് പന്ത്രണ്ടാമത്തെ വ്യാഴാണ്. പന്ത്രണ്ടാം ഭാവത്ത് വ്യാഴം വരുമ്പോൾ അല്പം വ്യയത്തിന്റെ കാലഘട്ടമാണ്. അപ്പൊ ആ സമയത്ത് എന്താ പറയണേ, ഇപ്പോൾ നമ്മൾ നന്മകൾ ഐശ്വര്യങ്ങൾ കൂടുതൽ വരാനാണ് എങ്കിൽ മെയ് മാസം ശേഷം ഈ പറയുന്ന വ്യാഴപ്പകർച്ച കഴിഞ്ഞ് വ്യാഴപ്പകർച്ച കഴിയുമ്പം നഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ, ഒരുപാട് ചെലവുകൾ ഉണ്ടാകാതിരിക്കാൻ, കാര്യങ്ങൾ പൂർണ്ണമായി തടസ്സപ്പെടാതിരിക്കാൻ, വൈഷ്ണവ പ്രാർത്ഥന, guruvayoor ദർശനം, നാമജപാദികൾ നിർബന്ധമായും ചെയ്തു പോവുക. കാരണം അവർ ആ ഒരു വർഷക്കാലം ഒന്ന് ശ്രദ്ധിക്കണം, അതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഈ ചില സ്കൂളിൻ്റെ മുൻപിൽ കൂടെ പോയി കഴിയുമ്പം ഒരു ബോർഡ് വെക്കും, സ്കൂളാണ് പതുക്കെ പോണെന്ന്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളൊക്കെ ഓടി നടക്കും, അപ്പോൾ അതൊന്ന് വണ്ടി പതുക്കെ ഓടിക്കണം, അതാണ് ഉദ്ദേശിക്കണത് എന്ന് പറയണ പോലെയുള്ളൂ ഞാൻ പറയണത്. അടുത്ത സമയം ചിലവൊക്കെ ഒന്ന് ക്രമീകരിക്കണം, പൈസയൊക്കെ ഇത്തിരി സൂക്ഷിക്കണം, കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകണം, അത് ഭജനം ചെയ്യണം, ഇത്രേ ഉദ്ദേശിക്കേണ്ടുള്ളൂ. ഇതിനോട് അതിഭീകരമാണ് അങ്ങനെ ഒരു ചിന്ത വേണ്ട അതിനെക്കുറിച്ച്. ഇനി ചിങ്ങക്കൂറിലേക്ക് വരാം. ഈ പറയണ മകം പൂരം ഉത്രത്തിക്കാലം എന്ന് പറയണ അവർക്ക് കണ്ടകശനി തീരുന്നതോടൊപ്പം തന്നെ വ്യാഴം പതിനൊന്നാമിടത്ത് വരുവാണ്. അവർക്ക് അതിഗംഭീരമായൊരു വർഷമാണ് ശരിക്കും പറഞ്ഞാൽ ഈ മെയ് വ്യാഴപ്പകർച്ച കഴിഞ്ഞ് വരുന്ന ഒരു വർഷം. മെയ് മാസം വരെ അവർക്ക് പത്തിലാണ് ആവറേജ് ഗുണം എന്ന് മാത്രമേ പറയാനുള്ളൂ. പക്ഷെ അതിലും കേമാവുകയാണ് ഈ പറയുന്ന വ്യാഴപ്പകർച്ച കൊണ്ട് ഉണ്ടാകാൻ പോകുന്ന ഗുണമാണ് ഈ മെയ് മാസത്തിന് ശേഷം. അപ്പൊ അതിനുശേഷം ഒരു വർഷം പതിനൊന്നാമത്തെ വ്യാഴം, അത് പന്ത്രണ്ട് വർഷം കൂടുമ്പോഴേ ഒരു കൂറുകാർക്ക് പതിനൊന്നാമത്തെ വ്യാഴം വരുള്ളൂ. അതുകൊണ്ട് തന്നെ അതിന് കേമത്വമുണ്ട്. എന്താഗ്രഹമുണ്ടെങ്കിലും അത് സാധിക്കാൻ പറ്റിയ വർഷമാണ്. എത്ര വലിയ, കാരണം അത് സാധിക്കും. അപ്പൊ നമ്മളിങ്ങനെ മസിലൊക്കെ പിടിച്ചിട്ട് ഇപ്പൊ നടക്കും എന്ന് പറയുന്നത് അങ്ങനെ ആയില്ല. വളരെ ഗംഭീരമായിട്ട് നമ്മൾ ആ സമയത്തെ, എനിക്ക് ഈ സമയത്ത് ഇന്നതൊക്കെ നേടണം എന്നൊരു വാശിയോടുകൂടി നമ്മൾ പ്രാർത്ഥനാദികൾ ചെയ്ത്, ക്ഷേത്ര ദർശനങ്ങൾ ചെയ്ത്, കുലക്ഷേത്രങ്ങളിൽ പോയി, മൂലകുടുംബത്തിൽ പോയി, ദേശാധിപതിയെ തൊഴുത് വൈഷ്ണവ ഭജനം കൂടെ ചെയ്താൽ അതിഗംഭീരാണ്, അതികേമാണ്, സംശയമൊന്നും വേണ്ട. വ്യാഴത്തിന്റെ പകർച്ച കൊണ്ട് ഏറ്റവും നല്ല ഗുണം കിട്ടാൻ പോകുന്നൊരു കൂറാണ് ചിങ്ങക്കൂറുകാർ. അതിഗംഭീരമാണ്. കാരണം കണ്ടശനികളെയൊക്കെ തീരുക, നല്ല രീതി അവർക്കുടെ ജീവിതത്തിൽ വിജയങ്ങളുണ്ടാവും. സാമ്പത്തികപരമായിട്ടും ജീവിതത്തിന്റെ മനോഹാരിത കൊണ്ടും ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ നടക്കാൻ പറ്റിയ സമയമാണ്. കന്നിക്കൂറ് അടുത്തിലേക്ക് വരുമ്പോൾ ഉത്തരത്തിന്റെ അവസാനവും അത്തവും ചിത്രയുടെ ആദ്യ ഭാഗവും കൂടുന്ന കന്നിക്കൂറ്. അവർക്ക് ഒൻപതിൽ വ്യാഴം, ഒരുമാതിരി ഭാഗ്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഒരുമാതിരി നന്മയുണ്ടായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി തൊട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏകദേശം മെയ് അവസാനം വരെ. അത് കഴിയുമ്പോൾ അവർക്ക് പത്തിലേക്ക് വ്യാഴം വരും. അത്രയ്ക്ക് അങ്ങോട്ട് എന്ന് പറയാനില്ല, എന്നാലും കുഴപ്പമില്ലാത്ത സമയമാണ്. ഈ വർഷവും അടുത്ത വർഷവും ഒന്നും അത്രയ്ക്ക് പ്രശ്നം പറയാനില്ല. പക്ഷെ അവര് കുറച്ചുകൂടി ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുന്നത് അതിഗംഭീരമാണ്. കാരണം അവരുടെ കേതുവൊക്കെ പന്ത്രണ്ടാം ഭാവത്തേക്ക് പോവുകയാണ്. ജന്മത്തിൽ നിൽക്കുന്ന കേതു, ഏഴിൽ നിൽക്കുന്ന രാഹുവൊക്കെ മാറണമാണ്. അതുകൊണ്ട് തന്നെ അവര് കുറച്ചുകൂടി എന്താ പറയണേ, ശൈവ വൈഷ്ണവ പ്രാർത്ഥന ചെയ്യുവാണ് എങ്കിൽ പത്തിലേക്ക് വ്യാഴം വരുമ്പോൾ വൈഷ്ണവ പ്രാർത്ഥനയ്ക്കാണ് പ്രാധാന്യം. കർമ്മരംഗത്തൊക്കെ കുറച്ചുകൂടി ഉയരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അപ്പം അതുപോലെ അവരോട് എനിക്ക് പറയാനുള്ള, വ്യാഴം ഉൾപ്പെടെയുള്ള ആഴ്ച രണ്ട് ദിവസം വൈഷ്ണവാദി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കോളൂ. ഇതിന് ചോദ്യം ഒരാൾ പറയാനില്ല, ഇതങ്ങ് ചെയ്തോളൂ, അച്ചിട്ട അതിൻ്റെ ഫലേ, സംശയമൊന്നുമില്ല. നാമജപവും അതുപോലെ തന്നെ.
പിന്നെ നമ്മൾ തുലാക്കൂറിലേക്ക് വരികയാണ്. തുലാക്കൂറിലേക്ക് വരുമ്പം തുലാക്കൂറ് എന്ന് പറയുന്നത് ചിത്രയുടെ അവസാനവും ചോതിയും വിശാഖത്തിന്റെ ആദ്യ ഭാഗവും കൂടുന്ന തുലാക്കൂറുകാർക്ക് അഷ്ടമത്തിലെ വ്യാഴം ഒമ്പതിലേക്ക് വരികയാണ്. ഒമ്പതിലേക്ക് വരുമ്പോൾ ഒരു സംശയവും വേണ്ട. കാരണം കുറെ കാലങ്ങളായി അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവ ദോഷങ്ങൾക്കൊരു മാറ്റാണ്. സത്യത്തിൽ ഇനിയുള്ള മൂന്ന് വർഷക്കാലം അവർക്ക് നല്ലതാണ്. കറക്റ്റ് വരുന്ന മൂന്ന് വർഷക്കാലം അവർക്ക് നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒമ്പതിലും പത്തിലും പതിനൊന്നിലും വ്യാഴം സഞ്ചരിക്കണ മൂന്ന് വർഷക്കാലവും കുഴപ്പമില്ല. അതിനകത്ത് ഓരോ ഫലത്തിന്റെ എടുക്കുമ്പോൾ ഒമ്പതിലെ ഭാഗ്യം പത്തിൽ കിട്ടുമോ, പത്തിലെ പതിനൊന്നിലാണോ, അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ അതിന്റെ വിവേചനം ഉണ്ടെങ്കിലും വ്യാഴം പ്രതികൂലത്തിലല്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് തുലാക്കൂറുകാർ ഇനി സഞ്ചരിക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ അവർക്ക് ഈ മൂന്ന് വർഷം കൊണ്ട് മൂന്ന് പ്രതികൂലത്തിലല്ലാതെ വ്യാഴം സഞ്ചരിക്കുന്നതുകൊണ്ട് ഒരു മൂന്ന് വർഷത്തെ കാലാവധി അവർക്ക് കിട്ടുന്നതുകൊണ്ട് അവരുടെ ജീവിതത്തിലെ ഏറ്റവും അസുലഭമായ നിമിഷങ്ങൾ സൃഷ്ടിക്കാൻ പറ്റിയ കാലം. നല്ല കോഴ്സ് എടുത്ത് പഠിക്കാൻ, നല്ല ജോലി കിട്ടാനായിട്ട്, നല്ല വസ്തു വാങ്ങി വീട് പണിയാനായിട്ട്, നല്ല പി എസ് സി എഴുതി ജോലി കയറാനായിട്ട്, അല്ലെ ഗവൺമെന്റ് ടെസ്റ്റ് എഴുതി പോകാനുള്ളവർക്ക്, പി എച്ച് ഡി ചെയ്യാൻ പറ്റുന്നവർക്ക്, കാർഷിക ആദായം ചെയ്ത് ഫലം എടുക്കാൻ പറ്റിയ എന്തിനും പറ്റിയ സമയമാണ്. അപ്പൊ അതുകൊണ്ട് തുലാക്കൂറുകാരൊക്കെ നിർബന്ധമായിട്ടും നന്നായിട്ട് വളരെ നന്നായിട്ട് വൈഷ്ണവ, കാരണം ഒന്നാമത് അഞ്ചില് ശനി നിൽക്കണ ആ ശനി ആറിലേക്കും കൂടെ പോവുക. അപ്പൊ ആറിലേക്ക് പോകുമ്പോഴത്തേക്ക് ഇവർക്ക് കുറച്ചുകൂടി ഫലത്തെ കിട്ടാൻ പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ തുലാക്കൂറുകാര് അത്യാവശ്യം നന്നായിട്ട് തന്നെ പ്രാർത്ഥനാ കാര്യങ്ങളിലും ക്ഷേത്ര ദർശനം നിർബന്ധിച്ചു കഴിഞ്ഞാൽ, അത് ശ്രമിച്ചാൽ, പ്രത്യേകിച്ച് വൈഷ്ണവ പ്രാർത്ഥന വെച്ചാൽ അവർക്ക് ഉത്തരോത്തര അഭിവൃദ്ധിയുടെ കാലഘട്ടം, ഉത്തരോത്തര അഭിവൃദ്ധിയുടെ കാലഘട്ടം. അത് അവർക്കൊരു കാലാവധി കിട്ടുന്ന ഒരു രണ്ട് മൂന്ന് വർഷമാണ്. അത് ഗംഭീരാണ്, അതിഗംഭീരായിട്ടാ. അപ്പൊ നമുക്കൊരു അഞ്ചു മാസമോ ആറു മാസമോ കിട്ടുന്ന പോലെയല്ല. വിശാഖത്തിന്റെ അവസാനവും അനിഴവും തൃക്കേട്ടയും കൂടുന്ന വൃശ്ചികക്കൂറുകാരുടെ ഏഴിൽ വ്യാഴം നിൽക്കുകയാണ്. അവർക്കിപ്പോ ഈ മെയ് മാസമൊക്കെ വരെ കുഴപ്പമൊന്നുമില്ല, കാര്യങ്ങളൊക്കെ ഭംഗിയാവും, കാര്യങ്ങൾ നിവൃത്തിയുണ്ട്. കുറച്ച് സമയം കൂടുതൽ ഓടിയാലും നടക്കേണ്ട കാര്യങ്ങൾ നടക്കാതിരിക്കില്ല, അതിന് സംശയമൊന്നുമില്ല. പിന്നെ അവർക്കിപ്പോൾ നിലവിൽ കണ്ടകശനി മെയ് മാസം അടുത്ത ശനിപ്പകർച്ചയോ മാറുവാണ്. അഷ്ടമത്തിലേക്ക് വ്യാഴം വരുവാണ് അവർക്ക്, ഈ വൃശ്ചികക്കൂറുകാർക്ക്, അതായത് വിശാഖത്തിന്റെ അവസാനം അഴിവും തൃക്കട്ടയും കൂടുന്നവർക്ക് അഷ്ടമത്തിൽ വ്യാഴം വരുമ്പോൾ പൊതുവെ ആദ്യം തന്നെ ഓ അഷ്ടമത്തിൽ വ്യാഴാണ്, കഷ്ടാലാണ്, അങ്ങനെയൊക്കെ പറ അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ചിന്തിക്കണ്ട. വ്യാഴത്തിന്റെ മറ്റൊരു ഗ്രഹമായ ബുധന്റെ ക്ഷേത്രത്തിലേക്ക് തന്നെയാണ് വ്യാഴം വരണേ. അങ്ങനെ കേമായിട്ടൊരു ദുരിതമൊന്നും പറയാനില്ല. പക്ഷെ വ്യാഴം മറഞ്ഞു നിൽക്കുന്നതാണ്. അപ്പൊ വ്യാഴം മറഞ്ഞു നിൽക്കുന്ന കാരണം നിങ്ങൾ നിർബന്ധമായിട്ട് ആഴ്ച രണ്ടോ മൂന്നോ ദിവസം നരസിംഹത്തിൻ്റെയോ കൃഷ്ണൻ്റെയോ വിഷ്ണുവിൻ്റെയോ അമ്പലത്തിലൊക്കെ തൊഴുക. വൈകുന്നേരം ആകുമ്പോൾ കുളിച്ചിട്ട് കുറച്ച് നേരമെങ്കിലും നാരായണനാമം ജപിക്കുക. നാരായണനാമജപം എന്ന് പറയുന്നതിലേക്ക് നമ്മളൊന്ന് മാറുക. അപ്പൊ എന്താ പറ്റണേ, നാരായണനാമജപം നടത്തി കഴിയുമ്പം അതിഗംഭീരമായിട്ട് ഈ പറയണതെല്ലാം മാറിക്കോളും. ജപിച്ചാ തീരാത്ത എന്താ ഇല്ലേ, ഒന്നുമില്ല, ഒരു സംശയവും വേണ്ട. കാരണം അവർക്ക് ധനസ്ഥാനത്തിന്റെ ഈ വൃശ്ചികക്കൂറുകാരുടെ രണ്ടാം ഭാവം ധനസ്ഥാനത്തിന് ഏഴില് വ്യാഴമുണ്ട്, കർമ്മസ്ഥാനത്തിന്റെ പത്തില് വ്യാഴമുണ്ട്, കുടുംബത്ത് നാലാം ഭാവത്തിന് അഞ്ചില് വ്യാഴമുണ്ട്. അതുകൊണ്ട് വലിയ കഷ്ടകാലമൊന്നും ഭയപ്പെടാനില്ല. ചെറിയ ചെറിയ ദുരിതങ്ങൾ മാത്രമേ ഉള്ളൂ. ക്ഷേത്ര ദർശനം കൊണ്ടും നാമജപം കൊണ്ടും മാറാവുന്നത് മാത്രമേ ഉള്ളൂ. കാരണം എന്താ ഞാൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറയണതെന്ന് വെച്ചാൽ, ചില ആൾക്കാരൊക്കെ ഞാൻ പറയണ കേട്ടിട്ടുണ്ട്, അയ്യോ അവർക്ക് ഇനി ഒരു വർഷത്തേക്ക് ഭയങ്കര പ്രശ്നമാന്നൊക്കെ പറഞ്ഞ ചില വീഡിയോസൊക്കെ കണ്ടു. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടണ്ട, എന്നെ ശ്രവിക്കുന്ന ആരും ഭയപ്പെടണ്ട, ഇതൊക്കെ ചെയ്താൽ മതി, ഒരു കാര്യവും വരാൻ പോകുന്നില്ല. ധനുക്കൂറ് അടുത്തിലേക്ക് വരുമ്പം മൂലം പൂരാടോ ഉത്രാടത്തിന്റെ ആദ്യത്തെ ഭാഗവും കൂടുന്ന ധനുക്കൂറുകാർക്ക് ധനുക്കൂറുകാർക്ക് ഏഴിലേക്ക് വ്യാഴം വരികയാണ്. വിദേശയാത്ര ശ്രമിക്കുന്നവർ നടക്കും, വിദേശത്ത് ജോലി അത് നടക്കും, വീട് വെക്കാൻ പറ്റാത്തവർക്ക് അത് നടക്കും, സ്ഥലം മേടിക്കാൻ പറ്റുന്ന അത് നടക്കും. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ടെസ്റ്റുകൾ, ഇന്റർവ്യൂകൾ, വലിയ വലിയ അതുപോലെ ഈ നീറ്റ് പോലത്തെ സാധനങ്ങൾ അങ്ങനെയൊക്കെ ശ്രമിക്കുന്നവർക്ക് നടക്കുന്നതാണ്. ധനുക്കൂറുകാർക്കിടെ അതായത് വളരെ ഇത്തിരി കഷ്ടപ്പാട് പിടിച്ച എക്സാംസ് ഒക്കെ പാസ്സാകാൻ പറ്റിയ കാലഘട്ടമാണ്. അതുപോലെ തന്നെ രോഗപീഠമുള്ളവർക്ക് രോഗത്തിൽ നിന്ന് മുക്തരാകാൻ പറ്റിയ കാലഘട്ടമാണ്. കണ്ടകശനി ഉണ്ടെങ്കിൽ പോലും ഒരുപാട് മരുന്നൊക്കെ എഫക്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ ധനുക്കൂറുകാർക്ക് വരുന്ന ഒരു വർഷം ഇപ്പൊ ഈ മെയ് മാസം വരെ തീരെ മോശമാണ്. ആറിൽ വ്യാഴം സഞ്ചരിക്കുകയാണ്. ആ സമയം വരെ നാരായണനാമൊക്കെ ജപിച്ചു പോവുക. അതിനുശേഷം വ്യാഴപ്പകർച്ച കഴിഞ്ഞാൽ പിന്നെ ഒരു വർഷം വരുന്നത് നല്ലതാണ്. വൈഷ്ണവപ്രീതി നടത്തണം. ഇപ്പൊ ഈ കാരണം ഒരു വർഷമൊക്കെ ആയിട്ട് അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചാൽ പോലും നടക്കില്ല. കാരണം കഷ്ടകാല കഷ്ടകാല സമയത്ത് അനുഭവിക്കാൻ വേണ്ടി അമ്പലത്തിൽ പോകാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വ്യാഴത്തിന്റെ പകർച്ചയൊക്കെ വരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോഴേ നിർബന്ധമായിട്ട് ഞാൻ പോകും എന്ന രീതിയിൽ ക്ഷേത്രദർശനം തുടങ്ങിക്കോളൂ, നാമജപം തുടങ്ങിക്കോളൂ. ഈ വ്യാഴപ്പകർച്ച കഴിഞ്ഞാൽ വളരെ ഗംഭീരമായിട്ടുള്ള മാറ്റം ധനുക്കൂറുകാർക്കുണ്ടാവും, യാതൊരു സംശയവും വേണ്ട, ഉറപ്പായിട്ടും ഉണ്ടാവും. ഒരുപാട് ജീവിതത്തിലെ ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണഭൂതനാകുന്നതാണ്. അടുത്ത മകരത്തിലേക്ക് വരുമ്പോൾ ഉത്രാടവും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ ഭാഗവുമായ മകരക്കൂറുകാര് മകരക്കൂറുകാർക്കിടെ വ്യാഴം ആറിലേക്ക് പോവുകയാണ്. ഐ ആറിലേക്ക് വ്യാഴം പോകുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ഐ പേടിക്കാനൊന്നുമില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യാഴം മകരൻ രാശിക്ക് ഒരു നീചഭംഗരാജയോഗം കൂടെ ഉള്ളൊരു, കാരണം വ്യാഴത്തിന്റെ നീചക്ഷേത്രമാണ് മകരൻ രാശി. അപ്പൊ നീചഭംഗരാജയോഗമുണ്ട്. അപ്പൊ വ്യാഴം എങ്ങനെ നിന്നാലും ഒരു ചെറിയ ദൃഷ്ടിയിലേക്ക് നിൽക്കുന്ന ഒരു രാശി ആയതുകൊണ്ട് അത്ര വലിയ ദുരിതങ്ങളൊന്നും പറയാനില്ല ശരിക്ക് വ്യാഴപ്പകർച്ചയോട്. ഇപ്പൊ അവർക്ക് അഞ്ചില് വ്യാഴാണ്. ഒരു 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 പരിധി വരെ അനുകൂലമായിട്ട് ഒരു അറുപത് ശതമാനം എഴുപത് ശതമാനം അവർ അനുകൂലമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏഴര ശനി അവരെ അലട്ടുന്നുണ്ട്. അതിപ്പോ ഈ ശനിയുടെ പകർച്ചയോട് ഏഴര ശനി തീരും. അതൊരു വലിയ ഭാഗ്യമാണ് അവർക്ക് തീരാൻ പോകുന്നത്. സത്യത്തിൽ മകരക്കൂറുകാർക്ക് നല്ലതാണ്. കാരണം വെച്ചാൽ ഏഴര ശനി തീരുവാണല്ലോ.
ഈ ആറിലെ വ്യാഴം അത്ര കേമായിട്ട് ചെറിയ മറവുണ്ട്, ഇല്ലാന്ന് പറയണില്ല. ആ മറവിൻ്റെതായി നിൽക്കുന്ന ചെറിയ വിഘ്നങ്ങളൊക്കെ വരാം. നാരായണനാമം ജപിക്കുക എന്ന് മാത്രം പറ്റുവാണെങ്കിൽ ഒന്ന് ഗുരുവായൂരപ്പനെ ഒന്ന് ഒന്നോ രണ്ടോ തവണ പോയി ദർശനം നടത്തുക. വ്യാഴാഴ്ച എല്ലാ ദിവസവും ഗുരുവായൂരപ്പനെ ഒന്ന് മനസ്സുകൊണ്ട് വീട്ടിൽ നിന്ന് ഗുരുവായൂരപ്പനെ തൊഴുത് പ്രാർത്ഥിക്കുക. ഗുരുവായൂരപ്പ ആ സമയദോഷം മാറ്റമെന്ന് ഒന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക. ധാരാളം വൈഷ്ണവ നാമങ്ങളും കീർത്തനങ്ങളും ജപിച്ചോളൂ. ഒരു ടെൻഷനും വേണ്ട. ആറിലെ വ്യാഴമൊന്നും ഒന്നും പ്രശ്നമാക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും നമ്മളെ ഉപദ്രവിക്കില്ല. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട കേട്ടോ. കുംഭക്കൂറ്, കുംഭക്കൂറുകാർക്ക് ഈ പറയണ ഔട്ട ഔട്ടത്തിന്റെ അവസാനവും ചതയവും പൂരുട്ടാതിയുടെ ആദ്യവും കൂടുന്ന കുംഭക്കൂറുകാർക്കാണ്. അവർക്ക് നാലിൽ വ്യാഴം സ്വമേധയാ നന്നായി പോകുന്നൊരു സമയമാണ്. അത് അഞ്ചിലേക്ക് വരുവാണ്. അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും വലിയ പ്രതികൂലാവസ്ഥയില്ല. ജന്മശനിയുടെ ഒരു പ്രതികൂലാവസ്ഥയുള്ളൂ. ആ ജന്മശനി അവസാനത്തെ ഏഴരശയുടെ അവസാനത്തെ കാലത്തിലേക്ക് മാറുകയാണ്. അവർക്ക് വ്യാഴാനുകൂല്യം ഏറ്റവും കേമാവുന്ന സമയമാണ് ഈ മെയ് മാസം തൊട്ട്. അതിഗംഭീരമാവുകയാണ്. ശരിക്കും പറഞ്ഞാൽ കുംഭക്കൂറുകാരുടെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും, നമുക്ക് ഓരോ വർഷവും ഇങ്ങനെ വ്യാഴം പകരുമ്പോൾ പന്ത്രണ്ട് വർഷവും പന്ത്രണ്ട് രാശിക്കൂടെ പറയുമ്പോൾ പന്ത്രണ്ട് ഫലം. അഞ്ചിലേക്ക് വ്യാഴം വന്ന കുട്ടികൾക്ക് നല്ല ജോലി ഉണ്ടാവുക, കുട്ടികൾക്ക് നല്ല വിവാഹ ബന്ധങ്ങൾ വരിക, കുട്ടികൾക്ക് നല്ല ശ്രേയസ്, മാർക്കുകൾ, അംഗീകാരങ്ങൾ കിട്ടുക, മേലുദ്യോഗസ്ഥരുടെ അഭി അഭിനന്ദനങ്ങൾ കിട്ടുക, കുട്ടികളുടെ ഉയർച്ചയ്ക്ക് ഏറ്റവും പറ്റിയ സമയം. സമാധാനം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ലഭിക്കാൻ പറ്റിയ സമയം. ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ക്ഷേത്ര ദർശനങ്ങൾ, ആത്മീയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ സമയം. അതുപോലെ തന്നെ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ സമയം വരും. അങ്ങനെ എല്ലാത്തിനും അതിഗംഭീരമായൊരു സമയമാണ് കുംഭക്കൂറുകാർക്ക്. പക്ഷെ അങ്ങനെയാണല്ലോ എന്നൊരു ധാരണയിലല്ല നമ്മൾ പോകേണ്ടത്. നമുക്ക് ഈ വ്യാഴത്തിന്റെ പകർച്ച വരെ നാലിലെ വ്യാഴം സാമാന്യന് നല്ലതാണെങ്കിൽ അതിഗംഭീരമായിട്ടാണ് അഞ്ചിലേക്ക് വ്യാഴം വരുമ്പോൾ. അതിഗംഭീരമാകുമ്പോൾ നമുക്ക് അതിഗംഭീര ഫലം, നമ്മുടെ ജീവിതത്തിൽ നടക്കാത്ത പല കാര്യങ്ങളും നടക്കണം എന്നൊരു ചിന്തയോടുകൂടി ഭഗവാനെ ചേർത്ത് പിടിച്ചുകൊള്ളുക. എത്രമാത്രം ഭക്തിയോടെ പോകാൻ പറ്റുമോ അത്രയും ഭക്തിയോടെ തന്നെ പോവുക. അത് അതിന് വളരെ കേമത്വം തന്നെയാണ്. ഈ കുംഭക്കൂറ് കഴിഞ്ഞിട്ട് മീനക്കൂറിലേക്ക് വരുമ്പോൾ പൂട്ടര അവസാനവും ഉത്രട്ടാതിയും രേവതിയും കൂടുന്ന മീനക്കൂറിലേക്ക് വരുമ്പോൾ ശരിക്കും മീനക്കൂറുകാർക്ക് കേസരി യോഗമാണ്. ഒരു കേസരി യോഗപ്രദനായി നിൽക്കുന്ന എന്താ പറയണ അവസ്ഥയും കൂടെ ഉണ്ട്. കാരണം മീനക്കൂറുകാർക്ക് ജന്മത്തിലേക്ക് ശനി വരും. പക്ഷെ വ്യാഴക്ഷേത്രത്തിലെ ജന്മശനിയൊന്നും അത്രയ്ക്ക് ഭയപ്പെടാനൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും നാലിലേക്ക് വ്യാഴം തന്നെ കുറച്ച് അനുകൂലമായ ഘടകങ്ങൾ, അടുത്ത നാലിലെ വ്യാഴം പിന്നീട് വരുന്ന വർഷം അഞ്ചിലെ വ്യാഴം, ശരിക്കും പറഞ്ഞാൽ അടുത്ത രണ്ട് വർഷക്കാലം അവർക്ക് പൊതുവെ ഏഴര ശനി ഉണ്ടെങ്കിലും അനുകൂലമാണ്. ഈ രണ്ട് വർഷമൊക്കെ അടുപ്പിച്ച് വ്യാഴാനുകൂല്യം കിട്ടുന്ന കൂറിലൊന്നാണ് മീനക്കൂറുകാർ. അപ്പൊ അവർക്കൊക്കെ എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സംഭവിക്കാൻ പോകുന്ന എന്താ പറയുക ഈ മീനക്കൂറ്, മിഥുനക്കൂറ് അവർക്കൊക്കെ രണ്ടു വർഷം കൃത്യമായിട്ട് കിട്ടും. അതുപോലെ തന്നെ കന്നിക്കൂറ് അടുത്ത രണ്ടു വർഷം അവർക്ക് നല്ലതാണ്. അങ്ങനെ എല്ലാ അവർക്കൊക്കെ വളരെ ഗംഭീര. തുലാക്കൂറുകാർക്ക് കുറെ വർഷങ്ങൾ അടുപ്പിച്ച് കിട്ടുക.
അപ്പൊ ഈ മീനക്കൂറുകാർക്ക് നാലിലേക്ക് വ്യാഴം സാമാന്യേന ഇതുവരെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഒരു തടസ്സങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി ഒരു ചെറിയ രീതിയിൽ കാര്യങ്ങൾക്ക് മാറ്റം വരുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് വരുന്നത്. കുറച്ച് സമാധാനവും സന്തോഷവും വരുന്ന കാലഘട്ടത്തിലേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വ്യാഴപ്പകർച്ച കഴിഞ്ഞ ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കാൻ പറ്റിയ സമയത്തേക്കാണ് വരണത്. പൊതുവെ രണ്ടു വർഷക്കാലവും അതിഗംഭീരം തന്നെയാണ്. നാലും അഞ്ചും വ്യാഴം പ്രതികൂലത്തിലല്ലാത്ത സമയമാണ് എന്ന് കണക്കുകൂട്ടാം നാലിലെ വ്യാഴത്തിന്, അതികേമത്തൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും. അപ്പൊ അതുകൊണ്ട് അടുത്ത രണ്ട് വർഷക്കാലം നല്ലതായതുകൊണ്ട് രണ്ടു വർഷത്തേക്കുള്ള പ്ലാനിങ് എല്ലാം നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ രണ്ട് വർഷം കൊണ്ട് നമുക്ക് നേടിയെടുക്കാവുന്ന ഒത്തിരി ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള പ്രാർത്ഥനാ സംഘം വന്നാൽ ഈ രണ്ട് വർഷം കൊണ്ട് നിലവിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കാണാൻ പറ്റും. അതിന് ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ച രണ്ട് ദിവസമെങ്കിലും മിനിമം രണ്ടോ മൂന്നോ ദിവസവും വൈഷ്ണവ ക്ഷേത്ര ദർശനം വേണം. എല്ലാ ദിവസവും രാവിലെ കുളിച്ച guruvayurappan എ ഓർത്ത് കുറെ നേരമെങ്കിലും നാമം ജപിക്കുക, രാവിലെ വൈകുന്നേരം. വൈഷ്ണവനാമങ്ങൾ എന്തായാലും നാമജപാദികൾ ചെയ്യുക. അതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അതിൽ കിട്ടാവുന്ന ഫലം അതികേമത്വം തന്നെയാണ്. ഇതിനകത്തൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ എന്നാ വ്യാഴാനുകൂല്യം ഇത്ര വർഷത്തേക്ക് കിട്ടുമെന്ന് പറയുമ്പം ഈശ്വര ചാരവശാൽ ഗ്രഹനില പ്രകാരം നമുക്ക് അനുകൂലമായ കാലത്താണ് നമ്മൾ സഞ്ചരിക്കണമെങ്കിൽ ആ അനുഗ്രഹം അനുഗ്രഹം നിറഞ്ഞ കാലത്ത് നമ്മൾ കൂടുതൽ പ്രാർത്ഥന ചെയ്യുക എന്ന് മാത്രമേ ഇതിന്റെ ഉദ്ദേശമുള്ളൂ. അതുപോലെ തന്നെ ആ പ്രാർത്ഥന ചെയ്യുന്ന സമയത്ത് നമുക്ക് ലഭിക്കാവുന്ന നന്മകളുടെ മാക്സിമം ശ്രേയസ് നമ്മളിലേക്ക് നമ്മുടെ മക്കളിലെ മക്കളിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത്. അപ്പൊ ഓരോ നക്ഷത്രങ്ങളെടുത്ത് ആ നക്ഷത്രം ഇനി ഒരു വർഷത്തേക്ക് ഭയങ്കര പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞ് പല ആൾക്കാരും പറഞ്ഞു കേൾക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നങ്ങളുമില്ല, നാമജപം മതി, അങ്ങനെ ഒരു വിഷയങ്ങളുമില്ല, പ്രാർത്ഥന മതി, ചെയ്യേണ്ടത് ചെയ്യേണ്ട പോലെ വൃത്തിയായിട്ട് ചെയ്താൽ മതി, ഇത്രയൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ഒരു കുഴപ്പവുമില്ലാതെ മുന്നോട്ട് പോകും. പൊതുവെ ഭാഗ്യകാലഘട്ടം തന്നെയാണ് ഒരുപാട് നക്ഷത്രക്കാർക്ക്. ഇപ്പൊ ഇത് ഒന്ന് രണ്ട് കൂറുകാർക്കാണ് ചെറിയ മറവ് പറഞ്ഞേക്കണേ. അവർ നാമജപാദികളും വൈഷ്ണവ ദർശനം ഉണ്ടെങ്കിൽ അതിഗംഭീരമാണ്. എല്ലാത്തിന്റെ അവസാനമായിട്ട് ശരണാഗതനായി നിൽക്കുന്ന അല്ലെങ്കിൽ എല്ലാ വിഷമങ്ങളുടെയും സങ്കടങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന guruvayurappan ന്റെ കാലയിലേക്ക് അണിഞ്ഞു പിടിച്ചിട്ട് ഭഗവാനെ എന്നെ കാത്തോളണേ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അവിടെ വിജയമാണ്, അവിടെ നന്മയാണ്, അവിടെ ഐശ്വര്യമാണ്. നമസ്കാരം. ഗോവിന്ദമ്പുരി.